ഞാൻ ഒരു കവിതയാണ് ഇവിടെ ചൊല്ലാൻ പോകുന്നത് എൻ കെ ദേശത്തിന്റെ ആനക്കൊമ്പൻ അമ്പലഗോകുല നടൻ കണ്ടേ മുമ്പ് മുതൽക്ക് ആനയിരുത്തിരി കമ്പമനിക്കുണ്ടേ കൊമ്പനെ ഞാൻ കണ്ടേ തുണഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചുണ്ടാൻ ബലമുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളഞ്ഞ കൊമ്പുണ്ട് വളരെ ചെറുകാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് കാറ്റത്തിളകും വയറുണ്ടേ കാറ്റിളും ചേമ്പില മാതിരി കാതുകാലുകള കരിങ്കൽ വെളുത്തു വെളുത്തുപൂത്തും വളഞ്ഞ കൊമ്പുണ്ടേ വളരെ ചെറുക്കം കണ്ണുകളുണ്ട് വലിയ കാറ്റത്തിളകും ചേന്തിലമാതിരി കാതുകാലല്ല കറുട്ട കരിങ്ങൾ തൂണുകാരുണ്ട് കാലിൽ തുടലു തുടലുകിലുങ്ങുന്നുണ്ട് വാലിളകുന്നുണ്ട് ആനക്കൊമ്പരയാകപ്പാടെ കാണാനുണ്ടേ അമ്മയേgo बोले нале नयारा नयारा നിങ്ങളുടെ കണ്ണേ മുമ്മു거든 ആരെയിട്ട് കമ്പയേസിനെ എടുക്കടാ അതിത് ആണ്